ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം.
ആന ക്രാഫ്റ്റ് ടേബിളി, ക്രാഫ്റ്റ് ടേബിളി.
അതൊക്കെയാണ് ഇന്ന് സ്കൂളില്ല, ശനിയാഴ്ച തന്നെ.
ഏത് പിള്ളേരാടാ?
ഗെയിം കളിക്കുന്നത് എങ്ങനെ നോക്കിയാൽ നിങ്ങൾ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവർ കളിക്കുന്ന ഗെയിം നമ്മളൊക്കെ പണ്ട് മൊബൈൽ കിട്ടിയേക്കാൻ എങ്ങനെ കളിക്കല്? ജസ്റ്റ് യൂട്യൂബോ അല്ലെങ്കിൽ മൊബൈലിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ ഗെയിം ഏതെങ്കിലുമൊക്കെ കളിക്കും.
റോണി എന്നെ രക്ഷിക്കാൻ ഞാൻ വരുന്നു.
പക്ഷെ ഇത് ഇവർ ഓൺലൈനായിട്ടൊക്കെ കളിക്കുന്നത് ഈ പ്രായത്തിൽ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതൊറ്റക്ക് കുണ്ണാവ.
റോണി ചത്ത്. റോണി ചത്ത്.
ഞാൻ ചത്തടാ.
ഇല്ല, അയാൾ
ചടപ്പ് അവന് ഭയങ്കര ഹാക്കറാട്ടോ. ആ ഡബ്ല്യൂ പ്ലെയർ ആവുക.
പടച്ച റബ്ബേ. അല്ല, ഇതിപ്പോ എങ്ങനെ കളിക്കണ നിങ്ങള്?
കൈനോട് വിളിച്ചു.
കൈ കൊണ്ട് അതിന് മനസ്സിലായി. അതല്ല, ഈ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ എവിടെയുള്ള?
രണ്ടെണ്ണം ഗൾഫില്ലേ?
ആ
ഒന്ന് നമ്മൾ ഷാലു നാട്ടിൽ തന്നെ.
ആ ആ ഇതിപ്പോ ഓൺലൈനായിട്ടാണ് കളിക്കുന്നത്.
വന്നു വരും.
ആ
ഈ ആപ്പ് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയേ?
പ്ലേ സ്റ്റോറിന്ന്.
പ്ലേ സ്റ്റോറിന്ന്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയാണ് നെറ്റ് എടുത്ത് തീർക്കണത് അല്ലേ? ഈ രീതിയിലാണ് അവിടുത്തെ നെറ്റ് തീർക്കണത്. ഓൺലൈനായിട്ട് അങ്ങനെ സംസാരിച്ചു കൂടി ഇങ്ങനെ കളിക്കുക. നോട്ടെ,
ഇമോട്ടിട്ടടാ, ഇമോട്ടിട്ട്,
നസില് പോയി.
എന്താണ് ആരാ കളിക്കണത്?
ഈ അജകൾ പേടിച്ചത്.
ഇമോട്ടിട്ടേക്കുക.
ഒക്കെ എന്റെ പ്രായക്കാരാ.
എന്നാ അടുത്തുക്കോ,
പടച്ച റബ്ബേ, ഇങ്ങനത്തെ ഗെയിമൊന്നും നമ്മള് കളിക്കുക ചെയ്യുന്നു.
നിങ്ങൾ ഞങ്ങളെ എടുക്കോ.
ഇവരൊക്കെ കളിക്കുന്ന ഗെയിമൊക്കെ ഈ പ്രായത്തിലെ കളിക്കുക. അതൊക്കെ നമ്മൾ ഷിഫാൻ ദാദു വെക്കണേ. ഷിഫാൻ ദാദു, ഇത് നമ്മളെ അഫ്രാസ് ദാദു, ഇത് നമ്മളെ പാത്തുമ്മ. മൂന്നാള് കുത്തർന്ന് വേറെ ആരോടൊക്കെ കളിച്ചാണ്, ഏതൊക്കെ എവിടൊക്കെയുള്ള കുട്ടികള്, ഒരറിഞ്ഞ കുട്ടികളാട്ടോ.
ഷാലു
അപ്പൊ എന്തായാലും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം.
അന്റെ ഗിൽഡ് ഏതാ?
ജസ്റ്റ് കളിച്ചു നോക്കി. ഞാൻ അതിനെ കളിച്ചു നോക്കിയിട്ടില്ല. ഞാൻ അതിന്റെ എങ്ങനെ എന്റെ എക്സ്പ്ലെയിൻ ചെയ്താൽ എനിക്കറിയില്ല. ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഉൾപ്പെടുത്താം എങ്ങനെ കളിക്കേണ്ട രീതി. ഓക്കെ, അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ കുട്ടികൾ കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. എന്തായാലും മൊബൈലൊക്കെ വാങ്ങി വെക്കേണ്ട സമയമായിട്ടുണ്ട്. കാരണം ഇന്ന് ഒരു ലീവുള്ള ദിവസമാണ്, ജസ്റ്റ് മൊബൈൽ കൊടുത്തത് മാത്രം. അപ്പൊ ഇതിനടി വല്ലാണ്ട് കമന്റ് ഇടാൻ നിൽക്കണ്ട, മൊബൈൽ കുട്ടികൾക്ക് കൊടുത്താലാണ്. കാരണം ലീവുള്ള ദിവസമല്ലേ. കാരണം ഈ സമയം നടക്കാൻ നല്ല വെയിലുള്ള സമയമാണ്. നല്ല വെയിലുള്ള സമയത്താണ് പോലെ ഞാൻ ഒതുക്കി കയറ്റിയത്. ഓക്കെ, അപ്പം ഒരു കുത്തറ കളിക്കാൻ കളിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പൊ ഇതിന് ലിങ്ക് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ വെക്കാം. ഓക്കെ, മാക്സിമം ഷെയർ ചെയ്യാം.